കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഹരിക്കെതിരെ കളിക്കളങ്ങൾ സൃഷ്ടിക്കട്ടെ ക്യാമ്പയിൻ വിജയകരമായി മുന്നോട്ട്. ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന വാരപ്പെട്ടി പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഹരിക്കെതിരെ കളിക്കളങ്ങൾ സൃഷ്ടിക്കട്ടെ എന്ന ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന വാരപ്പെട്ടി പഞ്ചായത്ത് മിനി സ്റ്റേഡിയം നിർമ്മാണ ഉദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു. യുവജനങ്ങളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുവാനും ലഹരിയിൽ നിന്നും യുവതലമുറയെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂർ സ്റ്റേഡിയം, മൈലൂർ സ്റ്റേഡിയം കൂടാതെ പത്ത് പഞ്ചായത്തുകളിലെയും ഇത്തരത്തിലുള്ള കളിസ്ഥലങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ പറഞ്ഞു.
ഈ സാമ്പത്തിക വർഷം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹെൽത്ത് ഗ്രാന്റ് നാൽപ്പത് ലക്ഷവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റ് നാൽപ്പത് ലക്ഷവും വെച്ചുകൊണ്ട് ഏകദേശം രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഈ സംസ്ഥാനത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഒരാശുപത്രിക്കും കാണാത്ത തരത്തിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി എനിക്ക് തോന്നുന്നു ഈ ജില്ലയിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ആശുപത്രിയായി വാരപ്പെട്ടിയുടെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ഈ ആശുപത്രി മാറുകയാണ്. അതോടൊപ്പം തന്നെയാണ് വ്യായാമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് മുൻഗണന നൽകിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് പഞ്ചായത്തുകളിലും ഓപ്പൺ ജിംനേഷ്യം ഈ പഞ്ചായത്തിലും കൂടി വരാൻ പോവുകയാണ്. അതിന്റെ ടെൻഡർ നടപടിയിലേക്ക് കടന്നു. അത് ഈ പഞ്ചായത്ത് മേഖലയിലൊക്കെ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ സമയപരിധിക്കുള്ളിൽ തന്നെ പൂർത്തീകരിക്കും.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷനായി. Block panchayat vice president Diana Noby, panchayat vice president Bindu Sasi, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, James Korampel, Sally Ipe, അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകല C, Hussain K K, Shaji Varghese, Muhammad Ali P M, Shaju Lukose, Rahim Chanthara, baby Ittar, Meeran P K, Vijayan K K, Arun Ayyappan, M I Kuriakose, P P Lawrence, Bindu Manikuttan എന്നിവർ സംസാരിച്ചു. News desk, K C V news.